കേന്ദ്ര ഗവൺമെന്റ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അത്യധികം ഭയാനകമായിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്കതിനെ കണക്കാക്കാൻ സാധിക്കും. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ രാജ്യം ഒരു മതേതര രാജ്യമായി തുടരണം എന്നാണ് ആഗ്രഹിച്ചത്. എന്നാൽ യാതൊരു മടിയുമില്ലാതെ രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കുന്ന വിധം ചില പ്രത്യേക വിഭാഗങ്ങളെ ഈ രാജ്യത്തിന്റെ പൗരന്മാരല്ലാതാക്കി മാറ്റുന്നതിന് കാരണമാകുന്ന പൗരത്വ രജിസ്ട്രേഷനാണ് കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളിൽ വലിയ ആശങ്കയുളവാക്കുന്നു, വലിയ ഭിന്നതയുളവാക്കുന്നു. എന്നേക്കുമായി രാജ്യത്തിന്റെ സമാധാനം നഷ്ടപ്പെടുന്നതിന് കാരണമാകുന്ന ഒരു നിയമത്തിന്റെ ചട്ടങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ വർഗീയവൽക്കരിക്കുന്നത് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള കാര്യമാണ്. കേരളം ഈ അജണ്ടയെ ശക്തമായിട്ട് എതിർത്തിട്ടുള്ള സംസ്ഥാനമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് പൗരത്വ രജിസ്ട്രേഷൻ നിയമം ഈ രീതിയിൽ കേരളത്തിൽ ഒരു കാരണവശാലും നടപ്പിലാക്കില്ലെന്ന് ആദ്യമായി പറഞ്ഞത്. മാത്രമല്ല, ഈ നിയമത്തിനെതിരെ ആദ്യമായിട്ട് പ്രമേയം പാസാക്കിയ നിയമസഭ കേരള നിയമസഭയാണ്. കേരളം പ്രമേയം പാസാക്കിയതിന് ശേഷമാണ് മറ്റു ചില നിയമസഭകൾ, മറ്റു ചില സംസ്ഥാന ഗവൺമെന്റുകൾ പ്രതികരണവുമായിട്ട് മുന്നോട്ട് വന്നത്. ഞങ്ങൾക്ക് ഒരു നിമിഷം പോലും ശങ്കിച്ചു നിൽക്കേണ്ട ആവശ്യകത വന്നിട്ടില്ല. ഈ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന, മതന്യൂനപക്ഷങ്ങളുടെ സമാധാനം തകർക്കുന്ന ഇത്തരത്തിലുള്ള നിയമം കേന്ദ്രം പാസാക്കുന്നതിനെതിരെ അപ്പോൾ തന്നെ പ്രതികരണവുമായിട്ട് ഞങ്ങൾ വന്നിരുന്നു. മാത്രമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യ ചങ്ങല തീർത്തുകൊണ്ട് ശക്തമായ പ്രതിഷേധം അന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. കോടതിയിലും ഒരു സ്യൂട്ട് ഫയൽ ചെയ്യാൻ കേരള ഗവൺമെന്റ് തയ്യാറായി. അപ്പോൾ വലിയ ശക്തമായിട്ടുള്ള പ്രതികരണം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും കോൺഗ്രസ് ഒക്കെ ശങ്കിച്ചു നിൽക്കുന്ന സമയത്ത് വളരെ ശക്തമായി ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു. അതിന് മറ്റൊന്നുമല്ല കാരണം, നമ്മുടെ നാട്ടിൽ സമാധാനം പുലരണം, നാനാജാതി മതസ്ഥരായ ആളുകൾ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ഭരണഘടനയുടെ അന്തസ്സത്ത നിലനിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള വിഭാഗീയ വർഗീയ നിയമങ്ങളിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.